ഹായ് ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ആരെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസിന് ടെസ്റ്റിന് പോയിട്ട് ഫസ്റ്റ് ടൈം നിങ്ങളെല്ലാവരും ഓക്കെ ആയിട്ടുണ്ടോ? ടെസ്റ്റിൽ ചിലപ്പോൾ ആയിട്ടുണ്ടാവും, ചിലപ്പോഴെല്ലാം ആയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ജസ്റ്റ് മിസ്സായി. <laughs> ജസ്റ്റ് മിസ് എങ്ങനെയല്ലേ? അപ്പം എൻ്റെ ഡ്രൈവിംഗ് പഠനമെല്ലാം ഞാൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അങ്ങനെ എൻ്റെ ടെസ്റ്റ് അടുത്തു. അപ്പം ഞങ്ങൾക്ക് ഇവിടെയൊക്കെ മലമ്പുഴയിൽ വലിയ ഗ്രൗണ്ടാണ്. ഓ, വിശാലമായ ഗ്രൗണ്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും തന്നെ. അപ്പം അങ്ങനെ രാവിലെ അവിടെ ചെല്ലാൻ പറഞ്ഞു. രാവിലെ നേരത്തെ പോയി. പോയതെല്ലാം സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ടാണ്, അത് വേറെ കാര്യം. വണ്ടിയൊക്കെ ഓടിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ പോയി. പക്ഷെ അതുവരെയും ഞാൻ ഈ എച്ചും എട്ടും ഇടാൻ ഇവിടെ മൈതാനത്തെ പ്രാക്ടീസ് ചെയ്ത് കറക്റ്റായിരുന്നു. അപ്പം അതോടുകൂടി അങ്ങനെ അവിടെ പോയിട്ട് നിന്നാൽ മതിയായിരുന്നു. ചില സമയത്ത് നമ്മുടെ ബുദ്ധി അങ്ങനെയാണല്ലോ. ഇനി ഒന്നുകൂടി, അതായത് എക്സാം ഹാളിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മളൊന്ന് ബുക്ക് മറിക്കില്ലേ, അതേ സെയിം. അങ്ങനെ ഞാൻ എല്ലാവരും ലൈനിൽ നിന്നിട്ട് ഒരു രണ്ടോ മൂന്നോ വണ്ടിയുണ്ട്, എട്ട് രണ്ട് ആൾക്കാർ, കുറേ പേരുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുപാട് പേര്. അങ്ങനെ നിന്നിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്യണം. ആ കൂട്ടത്തിൽ കയറി ഞാനും നിന്നു. എൻ്റെ സമയം വന്നപ്പോൾ എനിക്കും വണ്ടി കിട്ടി. ഞാൻ പോയി അങ്ങ് ഇട്ടിട്ടതാണ്, ഇട്ട് തന്നെ ഓർമ്മയുള്ളൂ. അവിടെ പോയി തെറിച്ച് വീണ് കിടക്കുന്നു. പിന്നെ ഫുൾ മണ്ണായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കൈമുട്ടിൽ ചെറുതായിട്ടൊരു പെയിന്റ് പോയി. പിന്നെ ഡ്രസ്സ് ഫുള്ളായിട്ട് ചുവന്ന മണ്ണാണ്, ചൊക ചൊകാന്നായി ഇട്ട ഡ്രസ്സും. ഇത്ര മാത്രമേ ആയുള്ളൂ, ഉള്ള കോൺഫിഡൻറ്റും പോയി. അതും കൊണ്ട് മിണ്ടാതെ വന്ന് ഇപ്പുറത്ത് വണ്ടി ടെസ്റ്റിന് നിർത്തിയ വണ്ടികൾ അവിടെയൊക്കെ ചുറ്റും ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിലും ആളൊക്കെ ഉണ്ടായിരുന്നു. ആ വീഴ്ചയും കൊണ്ട് അങ്ങനെ അവരുടെ കൂട്ടത്തിൽ പോയി ലൈനിൽ നിന്നു. എൻ്റെ സമയം വന്നപ്പം ഫസ്റ്റ് എന്നെ എച്ചിടാനാണ് വിളിച്ചത്. എച്ചിടാൻ വിളിച്ചപ്പം എൻ്റെ സമയം വരെ ഞാൻ കുറേ പേര് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ മറ്റുള്ളവരിടുന്നത് കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻ്റ് ഒക്കെ വരും. പക്ഷേ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളുകാർ എൻ്റെ പേപ്പർ ആദ്യം കൊടുത്തുകൊണ്ട് ഇവരെല്ലാം കയ്യിൽ പിടിച്ച് ഓഫീസർ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇടയിലൊക്കെ ആയിരിക്കുന്ന വിചാരിച്ചത്. പുള്ളി ഇങ്ങനെ മറിച്ച് വെച്ചപ്പോൾ എൻ്റെ പേര് ആദ്യം വന്നു. ഉടനെ എന്നെ വിളിച്ചു. എൻ്റെ അവസ്ഥയൊന്ന് പറയണേ, അവിടെ എങ്ങാനും ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നേ ഉണ്ടായിരുന്നു. കാരണം ആദ്യം അത്രയും പേര് നിൽക്കുന്നുണ്ട്, കാരണം ആരും പോയിട്ടില്ല, തുടക്കം തന്നെ ഞാൻ. അപ്പം അത്രയും പേർക്കിടയിൽ ഞാൻ എച്ചിടണം. എൻ്റെ ഈശ്വര, സകല ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ആ വണ്ടിയിൽ കയറിയിരുന്നു. അതുവരെ ഞാൻ ഡ്രൈവിംഗ് പഠിച്ച എച്ചിട്ട ആ വണ്ടിക്ക് അന്ന് ഞാൻ കയറിയിരുന്നപ്പോൾ എനിക്ക് കാലെത്തുന്നില്ല, സൈഡ് മിററിൽ നോക്കുമ്പോൾ കമ്പി കാണുന്നില്ല, ആ സൈഡ് കാണുന്നില്ല, ഈ സൈഡ് കാണുന്നില്ല. എന്താ കാരണം? ആദ്യം പോയി എട്ടിട്ട് വീണില്ലേ, ആ വെപ്രാളമാണ്. അങ്ങനെ എനിക്കൊന്നും കാണുന്നില്ല. പക്ഷെ ഇതിൽ രണ്ടും കൽപ്പിച്ച് നമുക്ക് കിട്ടിയ സമയത്ത് നമ്മൾ ഇടണല്ലോ.
അങ്ങനെ എല്ലാവരുടെ ഇടയിൽ ഞാൻ വണ്ടി മുന്നോട്ട് മുന്നോട്ടെടുത്തു. പിന്നെ റിവേഴ്സിൽ പോയതിൻ്റെ ആ ഒറ്റ ഓർമ്മയുള്ളൂ. എവിടെയോ ഞാൻ ഒന്നും ചെയ്തില്ല, ഒരേ ഒരു കമ്പിയിൽ മാത്രമേ ഞാൻ ഇടിച്ചുള്ളൂ. പിന്നെ നോക്കുമ്പോണ്ടല്ലോ സകല എച്ചിൽ കമ്പികളും വീണ് കിടക്കുകയാണ്. അതെങ്ങനെ കൊണ്ട് ഇടിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ എല്ലാ കമ്പിയും വീണു. ഞാനിവിടെ മൈതാനത്ത് പഠിക്കുന്ന സമയത്ത് എല്ലാ കമ്പികളും തനിത്തനി കമ്പിക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു. ആ കമ്പികൾ അവിടെ റിബണൊന്നും കെട്ടിയിട്ടില്ല. എച്ചിനുള്ള കമ്പികൾ അങ്ങനെ എല്ലാം തറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഇട്ടാൽ മതി. ഒന്നോ രണ്ടോ കമ്പിയൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്, അത് വേറെ. അല്ലാതെ ഒന്നും വീഴ്ത്താതെ നമുക്കങ്ങനെ അല്ല, എനിക്ക് പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോൾ കഥ മാറി. ടെസ്റ്റിന് പോയപ്പോൾ ആ കമ്പികൾക്കൊന്നും ഹൈറ്റ് ഇല്ല, അതുമല്ല ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് കണക്ട് ചെയ്ത് അങ്ങ് റിബൺ കെട്ടി വെച്ചിരിക്കണു. ഇതെന്ത് കഥ? അതുകൊണ്ടല്ലേ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. ഒരേ ഒരു കമ്പിയിൽ അടിച്ചുള്ളൂ. ആ സൈഡിലുള്ളതിലെല്ലാം വീണു. ഇപ്പുറത്തെ സൈഡിലൊന്ന് ഏതോ ഒന്ന് മുട്ടി, ഒരു വീലോ ഒരു സൈഡ് ഏതോ കാറിന്റെ മുട്ടി ആ സൈഡിലുള്ളതും വീണു. അങ്ങനെ എല്ലാം കൂടെ എൻ്റെ എച്ച് ഗുദാഹവ ഫസ്റ്റ് ടൈം പോയോ. അത്രയും പേര് നോക്കി നിൽക്കെ എൻ്റെ എച്ച് കിട്ടിയില്ല. എല്ലാവർക്കും എങ്ങനെയാണോ എന്നറിയില്ല. അടുത്തത് പോയി നിന്നു, ഏത് എട്ടിടാനായിട്ട്. ഇനി പിന്നെ അത് പറയണ്ടല്ലോ, ആദ്യത്തെ എട്ടിൽ വീണതാണല്ലോ. അങ്ങനെ എൻ്റെ ടേൺ വന്നു, എന്നെ വിളിച്ചു. അതേപോലെ എട്ടിൽ കയറുന്നു, ഇല്ല വണ്ടിയിൽ കയറുന്നു, എട്ടിടാൻ പോകുന്നു. എവിടെ കമ്പിയിലൊന്നും ഇടിച്ചില്ല, പക്ഷെ കാല് കുത്തി വണ്ടി നിർത്തി നിന്നു. കാരണം പറ്റണില്ല, പറ്റാത്ത പണിക്ക് പോയിട്ടല്ലേ. അങ്ങനെ നിന്നു. അന്തസ്സായിട്ട് ആ വണ്ടി ഓരം കെട്ടി വന്നു. ആ ചാൻസ് മിസ്സായി. ഇതേസമയം ഞാൻ ഫസ്റ്റ് വന്നതും മിണ്ടാതെ ആ പ്രാക്ടീസ് ഒന്നും വേണ്ട, ഉള്ളത് വെച്ച് ചെയ്യാ എന്ന് ആ വീണില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കിട്ടിയെന്നെ. അങ്ങനെ ആ സമയം എനിക്ക് കിട്ടില്ല. ഫസ്റ്റ് ചാൻസ് എൻ്റെ പോയി, അന്തസ്സായിട്ട് പോയി. അത് കഴിഞ്ഞ് വന്ന് സെക്കൻഡ് ചാൻസ് എടുത്തു. പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നോ രണ്ടോ തവണയൊക്കെ ഞാൻ വീണ്ടും എട്ടും എച്ചിനൊക്കെ പോയിട്ടൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് മടുത്തു. കാരണം ഈ വർക്ക് കഴിഞ്ഞ് വന്നതിൻ്റെ ഇടയിൽ പോയി പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കറിയാം, ഞാൻ ഇപ്പം പിന്നെ പോയിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കെല്ലാം അറിയുന്നുണ്ട്, പക്ഷെ അത് ഓഫീസർമാരുടെ മുൻപിൽ പോയിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പിന്നെ എനിക്ക് പോകാൻ പറ്റാത്ത കാരണങ്ങളും അങ്ങനെ എങ്ങനെയും ഒക്കെ ആയിട്ട് എൻ്റെ രണ്ടാമത്തെ ടെസ്റ്റ് വരികയാണ്, രണ്ടാമത്തെ ചാൻസ് വരികയാണ്. ഞാനൊന്നും വിചാരിച്ചില്ല, പോയിട്ട് പ്രാക്ടീസും ഇല്ല, പോകുന്ന ദിവസവും ഞാൻ പ്രാക്ടീസില്ല. അങ്ങനെ പോയി നിന്നു. ഒരു ആറോ ഏഴോ പേര് കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ഇതേപോലെ ഫസ്റ്റ് എച്ച് ഇടാൻ തന്നെയാണ് വിളിക്കുന്നത്. ഞാനൊന്നും വിചാരിച്ചില്ല. മനസ്സിൽ ഞാൻ കാറിൽ കയറി ഇരുന്നിട്ട് ഞാൻ ചിന്തിച്ചത്, ഈ ഗ്രൗണ്ടിൽ ഇപ്പം ആരുമില്ല, ഞാനുണ്ട്, ഇരുന്ന വണ്ടി മാത്രമുണ്ട്, ഈ നാട്ടുകാരോ ഈ ഓഫീസേഴ്സോ മറ്റാളുകളൊന്നുമില്ല എന്ന് കണക്കാക്കിയിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ ധൈര്യം കൊടുത്ത് അവിടെ എച്ചിട്ടു. അതിൽ ഞാൻ സക്സസ് ആയി. അതേപോലെ തന്നെ എനിക്ക് എന്നെ എട്ടിന് എട്ടിടാൻ വേണ്ടി വിളിച്ചു. വണ്ടി തന്നു. എൻ്റെ ടേൺ വന്നപ്പോൾ വണ്ടിയിൽ കയറിയിരുന്നു. അത് ഞാൻ വിചാരിച്ചത് അങ്ങനെയാണ്, ഈ സൈഡ് ആരുമില്ല, ഞാനുണ്ട്, എട്ടിടേണ്ട കമ്പികളുണ്ട്, എൻ്റെ വണ്ടിയുണ്ട്, കയറി അങ്ങ് ഇടുക, അത്ര മാത്രമേ വിചാരിച്ചുള്ളൂ. അങ്ങനെ വിചാരിച്ചപ്പോഴാണ് എനിക്ക് അന്ന് അവിടെ അത് ഇടാൻ പറ്റിയത്. ആ ആ ഇടുന്ന സമയത്ത് ഒരാഴ്ചയായിട്ട് പ്രാക്ടീസ് പ്രാക്ടീസ് പോലും ഇല്ലായിരുന്നു. പക്ഷെ അതെന്തോ എവിടേക്കോ ഉള്ള ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ എനിക്കങ്ങനെ ഇടാൻ പറ്റി. അത് കഴിഞ്ഞുള്ളത് റോഡ് ടെസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ആ വശത്തെന്ന് പറഞ്ഞാൽ തിരക്കേറിയത് മലമ്പുഴ വരത്തേക്കും I T മുതൽ ഫുൾ തിരക്കാണ് ആ സമയത്ത്. അപ്പോൾ ഞാൻ അന്നൊരു പതിനഞ്ചോ പതിനാറോ വണ്ടികളുണ്ട്. അതിൽ എട്ടോ ഒൻപതാമത്തെ വണ്ടിയാണ് എനിക്ക് ഞാൻ പോകുന്ന വണ്ടി. അപ്പോൾ ഈ മലമ്പുഴ വരത്തേക്കും ഭയങ്കര തിരക്കായിരിക്കും. ഭാഗ്യത്തിന് എൻ്റെ വണ്ടിക്ക് കുറേ പുറകിലായതുകൊണ്ട് ആ സമയത്തൊന്നും എനിക്ക് ഓടിക്കാൻ കിട്ടിയില്ല. ഞാൻ ഓടിക്കേണ്ട സമയമൊക്കെ വരുമ്പോൾ റോക്ക് ഗാർഡനും കഴിഞ്ഞ് അങ്ങ് കവയിലേക്ക് പോകുന്ന വിശാലമായ വീതിയേറിയ റോഡ്, ശരിക്കു പറഞ്ഞാൽ ഹർത്താൽ ദിനം പോലെ ഉണ്ടാകും. നല്ല റോഡ്, ശരിക്കും പാലക്കാട്ടിലെ ഏറ്റവും നല്ല റോഡ് വേണമെങ്കിൽ പറയാം. അങ്ങനെ മലമ്പുഴയിലെ ബാക്ക് സൈഡ്, എന്താ പറയുക, ഡാമിൻ്റെ ബാക്ക് സൈഡ്, അതുപോലെ നല്ല നല്ല റോഡ്, നല്ല പീസ്ഫുൾ ഏരിയ, ആരുമില്ല. ഹർത്താൽ ദിനം പോലെ മനോഹരമായി റോട്ടിൽ ആരുമില്ല, സുഖമായിട്ട് ഓടിച്ചിട്ട് പോവുക. ഞാൻ കയറി എൻ്റെ അടുത്ത് എന്തൊക്കെയോ ഓഫീസർ പറയുന്നുണ്ട്, അങ്ങോട്ട് ഇങ്ങോട്ട് അത് ഇത് ലെഫ്റ്റ് റൈറ്റ് എല്ലാം പറയുന്നുണ്ട്. ഞാൻ അതുപോലെയൊക്കെ ചെയ്തു. ഒരു ഒന്ന് ഒന്നര കിലോമീറ്ററോളം തന്നെ ഞാൻ ഓടിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നതുകൊണ്ട് എൻ്റെ റോഡ് ടെസ്റ്റും അവിടെ പാസ്സായി. കാരണം ആ റോഡ് അത്രയും വൃത്തിയുള്ളതായിരുന്നു. ഓടിക്കാൻ അറിയാത്തവർ പോലും കണ്ണടച്ച് ഉറങ്ങിയാൽ പോലും ഓടിച്ചിട്ട് പോകാൻ പറ്റിയ അതായിരുന്നു. കാരണം ക്രോസ് ചെയ്ത് ഒരു വണ്ടിയും വരുന്നില്ല, അത്രയും തന്നെ കോൺഫിഡൻസ് ആയില്ലേ. അങ്ങനെ എൻ്റെ റോഡ് ടെസ്റ്റും കിട്ടി. അങ്ങനെയാണ് എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് പാസ്സായതും എനിക്ക് ലൈസൻസ് കിട്ടിയതും. അപ്പം ഇത്രയാണ് എൻ്റെ ഡ്രൈവിംഗ് പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ട എനിക്കുണ്ടായ അനുഭവങ്ങൾ. എല്ലാവർക്കും എങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല. അതേസമയം എൻ്റെ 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 സിസ്റ്റർ, അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്കാണ് അവരുടെ കൂട്ടത്തിൽ ധൈര്യം എന്ന് പറയുക. ബാക്കി എല്ലാവരും പറയും നീയൊക്കെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം തന്നെ എടുക്കും എന്ന് പറഞ്ഞ് ഞാനാണ് ഈ ടെസ്റ്റിലും പിന്നോട്ട് പോയത്, ഡ്രൈവിങ്ങിലും പിന്നോട്ട് പോയത്, ഏറ്റവും കൂടുതൽ വീഴ്ചയും കിട്ടിയത്. അവരെല്ലാം തന്നെ എൻ്റെ അത്രയും വീണിട്ടുമില്ല, ഒരുപാട് പൊട്ടലും തട്ടലും ചീറ്റലും ഒന്നും കിട്ടിയിട്ടുമില്ല. എല്ലാവരും തന്നെ ഫസ്റ്റ് ടൈം തന്നെ ടെസ്റ്റിൽ ഓക്കെ ആവുകയും ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് ലൈസൻസ് കിട്ടിയത് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്റ്റോറിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.